എല്ലാ കൂട്ടുകാർക്കും JO CORNER-ലേക്ക് സ്വാഗതം. ഞാൻ ജോജോ പാവറട്ടി. ഇന്ന് ഒരുപാട് പ്രോഡക്റ്റുകൾ പരിചയപ്പെടുത്തി തരാണ്. ഇതിൽ ഭൂരിഭാഗം വീട്ടിൽ ചെയ്യുന്നതാണ്, കുടിൽ വ്യവസായം പോലെ ചെയ്യുന്നതാണ്. റോസ്മേരി വാട്ടറുണ്ട്, കസ്തൂരി മഞ്ഞൾ പൊടിയുണ്ട്, വിവിധ ചന്ദനത്തിരികളുണ്ട്, പഴംപുളിയുണ്ട്, വെളിച്ചെണ്ണയുണ്ട്, ചക്കിലാട്ടി ശുദ്ധമായ വെളിച്ചെണ്ണയുണ്ട്. അതുപോലെ കശുവണ്ടി പരിപ്പ് തോല് കളഞ്ഞതുണ്ട്, തോല് കളയാത്തതുണ്ട്, ഈത്തപ്പഴമുണ്ട്, ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല. ഈ പൊടികളെല്ലാം വീട്ടിൽ ശുദ്ധമായി പൊടിച്ചെടുത്തതാണ്. അതുപോലെ റോസ്മേരി വാട്ടറുണ്ട്, റോസ്മേരിയുടെ ചെടികളും വിൽപ്പനയ്ക്കായിട്ടുണ്ട്. പനങ്കൽക്കണ്ടം, പനഞ്ചക്കര, ശർക്കര, ഡ്രൈ ഫ്രൂട്ട്സ് മുതലായ ഐറ്റംസും ഉണ്ട്. ഇതെല്ലാം കിട്ടാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ നിങ്ങളൊന്ന് വിളിച്ചാൽ മതി. നിങ്ങൾക്കത് കൊറിയറായിട്ട് എത്തുന്നതായിരിക്കും. നല്ല ഇനം തേനുകളും ചെറുതേനും ഉണ്ട് കേട്ടോ. പിന്നെ സ്പെഷ്യൽ നമ്മുടെ Boche tea ഉണ്ട്. Boche tea കുറിച്ച് അറിയാലോ, നല്ല കിടിലൻ ചായയാണ്. അതുപോലെ തന്നെ ചായ കുടിക്കുന്നതോടൊപ്പം തന്നെ ഒരുപാട് സമ്മാനങ്ങളും അതിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ ഈ നമ്പറിൽ വിളിച്ചോ, ഈ നമ്പർ സേവ് ചെയ്ത് വെച്ചോ, നിങ്ങൾക്ക് കൊറിയറായിട്ട് കിട്ടുന്നതായിരിക്കും.